ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ രാവിലെ തന്നെ നമ്മുടെ ബാലചന്ദ്രനെ ശിവൻ വിളിക്കുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, എങ്ങോട്ടും പോകരുത്, ഞങ്ങളിവിടുന്ന് വരുന്നുണ്ട്, കുറച്ച് പേരാണ്, 8 പേരുണ്ടെന്ന്. ഓ, 8 പേരേ ഉള്ളോ, ബാക്കിയുള്ളവർ ഞാൻ കരുതി 10-25 പേര് കാണുമെന്ന്. അതിൻ്റെ ഒന്നും ആവശ്യമില്ല ബാലചന്ദ്ര, അവിടുത്തെ കുടുംബ പ്രശ്നം പരിഹരിക്കാനായിട്ട് ഞങ്ങൾ മാത്രം മതി. പിന്നെ ഇവിടെ രാജീവും വന്നിട്ടുണ്ട്. പോരാഞ്ഞിട്ടേ രാവുണ്ണി മാമൻ്റെ അവിടുന്ന് അവരെ മക്കളെയും കൂടെ ഞങ്ങൾ വിളിക്കുന്നുണ്ട്. ഓ ശരി, ആയിക്കോട്ടെ, എല്ലാവരും കൂടെ ഇങ്ങനെ വന്നേരെ, ഞാൻ കാത്തിരിക്കുന്നുണ്ട്. ശരി, പക്ഷേ ഇന്ന് ഞങ്ങൾ വരുന്നത് എന്തിനാണെന്നറിയാമല്ലോ. അലീനെ ഇന്ന് എന്തായാലും ഇവിടുന്ന് പിടിച്ച് ഞങ്ങൾ പുറത്താക്കിയിരിക്കും. എനിക്ക് എൻ്റെ സഹോദരിയും അവളുടെ കുടുംബവുമാണ് വലുത്, മറ്റൊന്നും എനിക്ക് വലുതല്ല. ശരി ശരി ശിവേട്ടാ, നിങ്ങൾ അവിടെ കിടന്ന് ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കാതെ പെട്ടെന്ന് വന്നേ, ഞാനിവിടെ കാത്തിരിക്കുക എന്നിങ്ങനെ ബാലചന്ദ്രൻ പറയണം കേട്ടോ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് രാജീവിനോട് പറഞ്ഞിട്ടുണ്ട്, അവൻ എന്തൊക്കെ പറഞ്ഞിട്ട് അടങ്ങുന്നില്ലല്ലോ, അവൻ വലിയ സംസാരത്തിലാണല്ലോ. ആ അതാ ഞാൻ പറഞ്ഞത്, ഇന്ന് എന്തൊക്കെ തന്നെ ആയാലും ഈ പ്രശ്നം പരിഹരിക്കാതെ നമുക്ക് തിരിച്ചു പോകാൻ കഴിയില്ല, എത്ര സമയം എടുത്താലും. ആ അത് ശരി തന്നെയാണ്, നമുക്ക് പോവാം എന്നും പറഞ്ഞ് അവർ റെഡിയായിരിക്കുക കേട്ടോ. അപ്പോൾ കൃഷ്ണമ്മൾക്ക് രാവിലെ തന്നെ സ്കൂളിൽ പോകാനൊരു മടിയൊക്കെ ഉണ്ട്. കാരണം അലീന ഇന്ന് പോവുകയാണല്ലോ, അതോ ഇനി അവരുടെ ബന്ധുക്കളൊക്കെ വന്ന് അലീനയെ അടിച്ചിറക്കോ, ഇങ്ങനെയൊക്കെയുള്ള വിഷമങ്ങളാണ്. അപ്പോൾ അലീന ചോദിക്കുന്നുണ്ട്, ചേച്ചി ഇന്ന് അലീനയോട് ചോദിക്കുകയാണ്, ചേച്ചി ഇന്ന് പോവുമല്ലേ? ആ രേവതി കുട്ടിയൊക്കെ വരുവാണെങ്കിൽ ഞാൻ കൂടെ പോവും മോളെ എന്ന് പറയാം കേട്ടോ. ആ എന്തായാലും എന്നാ ചേച്ചി തിരിച്ച് വരുന്നത്? അത് ഞാൻ എന്തായാലും അച്ഛന് വിട്ടുകൊടുത്തിരിക്കുക, അച്ഛൻ തന്നെ എല്ലാ കാര്യങ്ങളും തീരുമാനിക്കട്ടെ എന്നൊക്കെ ഇങ്ങനെ പറയാം. ആ സമയത്ത് അവിടെ ഇരിക്കുന്ന ബബിതയും രോഹിത്തും കൂടെ പറയാം, എടി കൃഷ്ണേ നീ ഇന്ന് പോണ്ട, പിന്നെ നല്ലൊരു അടി കാണാനുള്ളതാണ്, അത് കാണണമെങ്കിൽ നീ ഇവിടെ നിന്നോ. ആ നിങ്ങളൊരു കാര്യം ചെയ്യ്, അതൊക്കെ വീഡിയോ എടുത്ത് വച്ചേരാ, ഞാൻ വൈകുന്നേരം വരുമ്പോൾ കണ്ടോളാം എന്ന് കൃഷ്ണയും തിരിച്ചു കൊടുക്കുക. തന്നെ വൈജയന്തി പറയുന്നുണ്ട്, അച്ഛൻ്റെ മോള് തന്നെ കൃഷ്ണയും വിട്ടുകൊടുക്കുന്നില്ല, അമ്മയുടെ മോള് ഒരെണ്ണം ഇരിപ്പുണ്ടല്ലോ. അപ്പോൾ ബബിത പറയാം, അമ്മയെ കണ്ടോ എന്നെ ഉദ്ദേശിച്ചാ പറഞ്ഞത്. അത് തന്നെ. അങ്ങനെ അവരങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പോൾ നമ്മളെ രേവതിക്കുട്ടി വീട്ടിൽ വന്നിട്ട് അവിടെ ഇരുന്നും കൊണ്ട് അവരെല്ലാവരും കൂടി ഇങ്ങോട്ട് വരുവാണല്ലോ. അപ്പോൾ ഇങ്ങോട്ടുള്ള ആ ഒരു വരാനുള്ള ആ ഒരു മാപ്പ് എല്ലാം ഫോണിലെടുത്തിട്ട് അവർ കാറിൽ അവിടുന്ന് തിരിച്ച് ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. ഈ സമയത്ത് ഒരു നെല്ലിക്ക ജ്യൂസൊക്കെ അടിച്ചിട്ട് അലീന നേരെ ബാലചന്ദ്രൻ്റെ അടുത്തേക്ക് പോകുന്നുണ്ട്. ബാലചന്ദ്രനാണെങ്കിൽ ഒരു ആ തോക്കൊക്കെ എടുത്ത് റെഡിയാക്കി തുടച്ചൊക്കെ വെക്കുക. അത് കാണുമ്പോൾ അലീന ശരിക്കും പേടിച്ചു കൊണ്ടിട്ടോ. എന്നിട്ട് ചോദിക്കണം, അച്ഛൻ എന്തിനാ ഇതുപോലൊരു തോക്കിൻ്റെ ആവശ്യം എന്താ? ആ ഇതിൻ്റെ ആവശ്യം എന്താണെന്ന് വെച്ചാലേ, ഇത് ലൈസൻസിന് വേണ്ടി ഞാൻ അപേക്ഷിച്ചപ്പോൾ അവർക്ക് തോന്നി എനിക്കിതിൻ്റെ ആവശ്യമുണ്ടെന്ന്, അതാ അതിൻ്റെ കാര്യം. പിന്നെ നല്ല മറുപടിയായിപ്പോയി. എന്തായാലും ഇതൊന്നും വേണ്ട അച്ഛാ, കാണുമ്പോൾ തന്നെ പേടിയാവുന്നു, നീ പേടിക്കണ്ട എന്നും പറഞ്ഞ് അത് മേശയുടെ ഡ്രോയ്ക്കകത്ത് തന്നെ ബാലചന്ദ്രൻ വയ്ക്കുക കേട്ടോ. അതൊക്കെ കഴിഞ്ഞ് അങ്ങനെ ഇന്നത്തെ കാര്യത്തെക്കുറിച്ച് അവർ ചർച്ച ചെയ്യുകയാണ്. അപ്പോൾ ബാലചന്ദ്രനോട് പറയുന്നുണ്ട്, ഞാൻ പോവും ഇന്ന്. ആ ശരി, ഞാൻ എന്തായാലും നിന്നോട് പൊക്കോളാൻ പറഞ്ഞല്ലോ, നീ പൊക്കോ, കുഴപ്പമില്ല. പിന്നെ എത്ര ദിവസം കഴിഞ്ഞിട്ടാവും നീ വരിക?
അതിപ്പോൾ 2 ദിവസം കഴിഞ്ഞിട്ട് ഞാൻ വരുമല്ലോ എന്ന് പറയുന്നുണ്ട് കേട്ടോ. ആ ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ എന്ന് പറയാം. അതൊക്കെ കഴിഞ്ഞ് താഴോട്ട് വരുമ്പോഴാണ് രേവതിക്കുട്ടിയും ഗ്രേസമ്മയും മാമച്ചനും കൂടെ അവിടെ നിന്ന് വന്നിട്ടുണ്ട് കേട്ടോ. കോളിംഗ് ബെല്ല് അടിക്കുകയാണ്. നമ്മൾ അലീന പോയി തുറക്കുമ്പോൾ തന്നെ അത്ഭുതം തോന്നുക കേട്ടോ ഇവരെ കാണുമ്പോൾ. എന്നിട്ടാണെങ്കിൽ അകത്ത് നിൽക്കുന്ന വൈജയ്ക്ക് പരിചയപ്പെടുത്തി കൊടുക്കുന്നുണ്ട്. അപ്പോൾ വൈജ എടുത്ത് ചോദിക്കുകയാണ് ഇവളാരാന്ന്. ഇതെൻ്റെ അനിയത്തി രേവതിക്കുട്ടി എന്ന് പറയാം. ഓ അവളാണോ ഇവള്? അപ്പോൾ ഉടനെ രേവതി നിന്നെപ്പോലെ അനാഥയാണല്ലേ അവള് എന്നൊക്കെ ഇങ്ങനെ കുത്തി പറയുക. അപ്പം രേവതിയല്ലേ ആള്, വിട്ടുകൊടുക്കുന്നില്ല. രേവതി പറയണിട്ട് ഞാൻ വിചാരിച്ച പോലെ തന്നെ അതേ സംസാരം, അതേ സൗണ്ട്, അതേ പെരുമാറ്റം ആണോ എന്നിങ്ങനെ വൈജയന്തി ചോദിക്കുക. അതെ അതെ എന്നിങ്ങനെ വീണ്ടും പറയട്ടോ. എന്നിട്ട് മാമച്ചനെയും ഗ്രേസമ്മയൊക്കെ പരിചയപ്പെടുത്തി കൊടുക്കണുണ്ട് അലീന. അവരുടനെ ദേഷ്യത്തിൽ പറയാം, എന്തിനാ ഇതിനെയൊക്കെ ഇങ്ങോട്ട് വിളിച്ച് വരുത്തിയത്, എന്തെങ്കിലും കാര്യമുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ അവരങ്ങനെ പരസ്പരം നോക്കുക. എന്നിട്ട് ഗ്രേസമ്മ വൈജയന്തിയോട് പറയുന്നുണ്ട്, ഞങ്ങൾ വന്നത് വേറൊന്നിനുമല്ല, ഇവളെ കൂട്ടിക്കൊണ്ട് പോകാനാ. ഓ അലീനെ ഇവളെ കൊണ്ടുപോകാനാണോ? നല്ല കാര്യം, എത്രയും വേഗം ഇവിടുന്ന് തലവേദന ഒഴിച്ച് വിട്ടാൽ മതി. കുറേ നാളുകൊണ്ട് ഞാൻ പറയുന്നു എവിടെയെങ്കിലും ഇറങ്ങിപ്പോകുന്നു, ഇപ്പോഴെങ്കിലും നിങ്ങളെങ്കിലും വന്നല്ലോ വിളിക്കാനായിട്ട്. പിന്നെ കൊണ്ടുപോകണമെന്നൊക്കെ കൊള്ളാം, കുറച്ച് ദിവസം കഴിയുമ്പോൾ അറിഞ്ഞോളും എന്നിങ്ങനെ പറയട്ടോ. അവസാനം നമ്മുടെ അലീന പറയുന്നുണ്ട്, ആൻറ്റി ഞങ്ങളും വാ, നമുക്ക് മുത്തശ്ശിയുടെ റൂമിലേക്ക് പോകാമെന്ന്. അങ്ങനെ മുത്തശ്ശിയുടെ റൂമിനകത്തേക്ക് കൊണ്ടുപോകണുണ്ട് കേട്ടോ. അവിടെ ചെല്ലുമ്പോൾ മുറിയൊക്കെ കാണിച്ചു കൊടുക്കുകയാണ്. ഒരു ബെഡ് മാത്രമേ അവിടെ ഉള്ളൂ, ഇവിടെയാണ് എൻ്റെ മുത്തശ്ശി കിടന്നിരുന്നത്, ഇതാണ് ബെഡ് എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ കാണിച്ചു കൊടുക്കുമ്പോഴത്തേക്കും ഗ്രേസമ്മ ചോദിക്കുന്നുണ്ട്, നീ എവിടെയാടി കിടക്കുന്നതെന്ന്. ഞാൻ ദേ ആ കോസടിയൊക്കെ വിരിച്ച ആ മൂലയിൽ കിടക്കും. ആഹാ, നിനക്കൊരു കട്ടിൽ തരാൻ അവർക്ക് പറ്റിയില്ലേ എന്ന് ചോദിക്കുമ്പോൾ, ഓ അതൊന്നും സാരമില്ല, വേണമെങ്കിൽ ചോദിച്ചാൽ തരും, ഇതിനകത്ത് ഒരു കട്ടിൽ കൂടി ഇടാനുള്ള സ്ഥലമില്ല, അങ്ങോട്ടും ഇങ്ങോട്ടും നിന്ന് തിരിയേണ്ട ആൻറ്റി, എനിക്ക് തറയിൽ കിടക്കുന്ന സുഖം കട്ടിലിൽ കിടന്നാൽ കിട്ടത്തില്ല എന്നിങ്ങനെ അലീന പറയുമ്പോൾ ഉടനെ രേവതി പറയുന്നുണ്ട്, ഞാൻ എത്ര ഭാഗ്യവതിയാ, എൻ്റെ ആൻറ്റിയും അങ്കിളും എനിക്ക് സ്വർഗ്ഗതുല്യമായ ജീവിതമാണ് തന്നിരിക്കുന്നത് അല്ലേ എന്നിങ്ങനെ രണ്ടുപേരെ മാറി മാറി നോക്കാണ് കേട്ടോ. അതെല്ലാം കഴിഞ്ഞ് ബാലചന്ദ്രനെ പരിചയപ്പെടാമല്ലോ എന്നും പറഞ്ഞ് നേരെ ബാലചന്ദ്രനെ പരിചയപ്പെടാൻ വേണ്ടിയിട്ട് പോവാണ് കേട്ടോ മേളിൽ. ആ സമയം അവിടെ ചെല്ലുന്ന ബാലചന്ദ്രൻ ചോദിക്കുന്നുണ്ട് ഇത് ആരൊക്കെയാണെന്ന്. അങ്ങനെ എല്ലാവരെയും പരിചയപ്പെടുത്തി കൊടുക്കുകയാണ്. അപ്പോൾ അലീനെ കൂട്ടിക്കൊണ്ട് പോകാൻ ഇന്ന് വരുമെന്നുള്ള കാര്യം അലീന എന്നോട് പറഞ്ഞില്ലല്ലോ എന്ന് ബാലചന്ദ്രൻ ചോദിക്കുക. അപ്പോൾ അലീന പറയുന്നുണ്ട്, അത് ഇവരിന്ന് രാവിലെയാണ് എന്നെ വിളിച്ച് പറഞ്ഞത് ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന്. ആ അത് ശരി, എന്തായാലും രേവതിക്കുട്ടി നീ എന്താ ചെയ്യുന്നത്? ഞാൻ പഠിക്കുക. ആരാ പഠിപ്പിക്കുന്നത്? അത് എൻ്റെ അങ്കിളും ആൻറ്റിയും കൂടെ. ആ നന്നായി, നല്ല കാര്യം, അങ്ങനെയാണ് വേണ്ടത് എന്നൊക്കെ പറഞ്ഞു കേട്ടോ. അത് കഴിഞ്ഞിട്ട് അലീനയോട് പറഞ്ഞിട്ട്, അലീനെ കുടിക്കാൻ എന്തെങ്കിലും ഇവർക്ക് കൊടുത്തോ? അവർക്ക് വേണ്ടാന്നാ പറയണേ. വേണ്ടെന്ന് പറഞ്ഞാലും നീ കൊടുക്കണ്ടേ? അപ്പോൾ ഗ്രേസമ്മ പറയുന്നുണ്ട്, വേണ്ട, നമുക്ക് താഴെ തന്നെ നല്ലൊരു സ്വീകരണമല്ല കിട്ടിയത്, അതുകൊണ്ടാ. ആ അത് പിന്നെ വൈജയുടെ സ്വഭാവം അലീനെ നീ ഇവർക്കൊന്നും പറഞ്ഞു കൊടുത്തിട്ടില്ലേ? പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ആ അതൊക്കെ അങ്ങനെയാ എന്ന് പറഞ്ഞാൽ ബാലചന്ദ്രൻ ഭയങ്കര ഗൗരവത്തിലാണ്. മാമച്ചൻ ചോദിക്കുന്നുണ്ട് അസുഖമൊക്കെ എങ്ങനെയുണ്ടെന്ന്. ആ അതൊക്കെ എങ്ങനെ ഇരിക്കുന്നു, കുഴപ്പമൊന്നുമില്ല, നല്ലപോലെ സൂക്ഷിക്കണം എന്ന് മാമച്ചനും പറയാണ്. ശരി എന്നാൽ പിന്നെ ഞങ്ങൾ ഇറങ്ങാണ്, അലീനയും കൂട്ടിക്കൊണ്ട് പോവാ. ശരി എന്നാൽ നീ ഇവരുടെ കൂടെ പൊക്കോ എന്നും പറഞ്ഞിട്ട് അലീന താഴേക്ക് പോവാ കേട്ടോ. അപ്പോൾ പോകുന്നപ്പോൾ തന്നെ അവരുടെ അടുത്ത് പറയുന്നുണ്ട്, രേവതിയും ഇവരെല്ലാവരും കൂടെ താഴോട്ട് അങ്ങോട്ട് ഇറങ്ങുകയാണ്. എന്നിട്ട് മാമച്ചൻ പറയുന്നുണ്ട്, എറണാകുളത്ത് ഭാഗത്തൊക്കെ വരുവാണെങ്കിലേ ഞങ്ങളുടെ വീട്ടിലേക്ക് വരണം കേട്ടോ ബാലചന്ദ്രൻ. ഓ വന്നോളാം എന്നും പറയാം. അങ്ങനെ താഴെ പോയി പെട്ടെന്ന് തന്നെ പോകുന്ന സന്തോഷത്തിൽ രേവതിയും അലീനയും കൂടെ ബാഗെല്ലാം പാക്ക് ചെയ്യുക. പാക്ക് ചെയ്ത് ഇവർ പോകാനായിട്ട് ഇറങ്ങുന്ന സമയത്ത് ബെല്ലടിക്കട്ടോ. ആരാ? ബാലചന്ദ്രൻ. അപ്പോൾ അലീന പറയുന്നത് ബാലചന്ദ്രൻ സാറ് വിളിക്കുന്നുണ്ട്, ഞാനൊന്ന് പോയിട്ട് വരാം എന്ന് പറഞ്ഞ് പാക്ക് ചെയ്ത ബാഗുകളെല്ലാം അവിടെ വെച്ചിട്ട് ഓടി മേളിലേക്ക് പോവാം. അപ്പോൾ ചോദിക്കണേ, എന്താ അച്ഛനെ വിളിച്ചേ? അപ്പോൾ ചോദിക്കണം, നീ പോവാൻ റെഡിയായോ? പോവാൻ ഇറങ്ങായിരുന്നു. ആ എന്നാൽ പിന്നെ നീ പോണ്ട. അയ്യോ അതെന്താ? അല്ല ഞാൻ പോയി കഴിഞ്ഞാൽ തിരിച്ച് വരില്ലെന്ന് അച്ഛന് വിശ്വാസക്കുറവുണ്ടോ? അതൊന്നും അല്ലടി, നീ ഇവിടെ എൻ്റെ കൂടെ നിന്നാൽ മാത്രമേ എനിക്ക് നിന്നെ സംരക്ഷിക്കാനാവൂ. അതെന്താ അവർ വരുമ്പോൾ ഞാനിവിടെ ഉണ്ടാവണമെന്നാണ് അച്ഛൻ പറയുന്നത്? ഉണ്ടാവണം, നീ ഉണ്ടെങ്കിൽ എനിക്ക് നിന്നെ സംരക്ഷിക്കാൻ പറ്റും. പക്ഷേ മാമച്ചൻ അങ്കിളിൻ്റെ വീട്ടിലാണ് ഞാൻ പോയാലും ഇവർക്കൊന്നും അവരെ അറിയില്ലല്ലോ. ആ അറിയില്ലെങ്കിൽ അവർ കണ്ടുപിടിച്ച് വരും, തേടി പിടിച്ച് വരും. ഇന്ന് തന്നെ നീ അങ്ങോട്ട് പോകുന്ന കാര്യം അവർ അറിഞ്ഞിട്ടുണ്ട്. എന്നെ കുറച്ച് മുമ്പ് വിളിച്ചു, ഈ കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അതുകൊണ്ട് അവിടെ വന്ന് നിന്നെ ഭീഷണിപ്പെടുത്താൻ അവർ ശ്രമിക്കും. പുറത്തായി കഴിഞ്ഞാൽ നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്കുമാവില്ല. അവരെന്തൊക്കെയാണ് നിന്നോട് ചെയ്യുന്നതെന്ന്. അതിനേക്കാളും നീ എൻ്റെ കൂടെ ഉണ്ടാവണം, എന്നാലേ എനിക്ക് നിന്നെ പ്രൊട്ടക്റ്റ് ചെയ്യാൻ എനിക്ക് പറ്റുള്ളൂ. എനിക്കൊരു മനസ്സമാധാനം ഇല്ല അലീനെ നിന്നെ ഒറ്റയ്ക്ക് വിടാനായിട്ട്. അതുകൊണ്ട് നീ പോവരുതെന്ന് പറയാട്ടോ. അപ്പം തന്നെ അലീനയുടെ മുഖമൊക്കെ അങ്ങ് വാടിപ്പോയി. അതൊക്കെയാണ് കേട്ടോ എപ്പിസോഡ്. ഡീറ്റെയിൽഡ് എപ്പിസോഡ് വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.